മലയാളത്തിലെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് ചിത്രം, മലയാളികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച മോഹൻലാലിൻ്റെ എമ്പുരാൻ. വർഷങ്ങൾ നീണ്ട ചിത്രീകരണത്തിന് ശേഷം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി KERALA ത്തിലെ തിയേറ്ററുകളിലെത്തിയ എമ്പുരാന് ആദ്യ ദിവസം തന്നെ റെക്കോർഡ് കളക്ഷനായിരുന്നു ലഭിച്ചത്. ഇപ്പോഴും വലിയ രീതിയിൽ തന്നെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ആ ചിത്രം. അപ്പോഴാണ് സംഘപരിവാർ സംഘടനകൾ അതിൽ ചില പ്രശ്നങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയത്. അതുകൊണ്ട് തന്നെ സെൻസർ ബോർഡ് അത് ഒന്നുകൂടി പരിശോധിക്കുകയാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന് അതിന് നിർമ്മാതാക്കൾ തന്നെ മുൻകൈ എടുക്കുന്നു എന്നുള്ളതാണ് അതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ എമ്പുരാനകത്തുള്ള പതിനേഴ് രംഗങ്ങൾ വെട്ടിച്ചുരുക്കാനും അതിനോടൊപ്പം ബജ്രംഗി എന്ന അതിലെ പ്രധാന വില്ലന്റെ പേര് മാറ്റാനുമുള്ള തീരുമാനമൊക്കെയാണ് സെൻസർ ബോർഡ് എടുത്തിട്ടുള്ളത്. ബുധനാഴ്ച മുതൽ തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രത്തിൽ പതിനേഴ് രംഗങ്ങളും ഈ പേരും ഉണ്ടാകില്ല. സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ, മറ്റ് ജാതി അധിക്ഷേപങ്ങൾ ഇവയെല്ലാം മ്യൂട്ട് ചെയ്യുമെന്നുള്ളതും ഈ സെൻസർ ബോർഡിന്റെ തീരുമാനത്തിൽപ്പെടുന്നത് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ആ വിഷയത്തിൽ ഒരു മറുവാദവുമായി തിരികെയാണ് KERALA ത്തിലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. KERALA ത്തെ അപകീർത്തിപ്പെടുത്തും വിധം അവതരിപ്പിക്കപ്പെട്ട ദ കേരള സ്റ്റോറിക്കില്ലാത്ത സെൻസർ ബോർഡ് കട്ട് എമ്പുരാന് എന്തിനെന്ന് പൊതുവിദ്യാഭ്യാസവും തൊഴിൽ വകുപ്പും മന്ത്രിയായ വി ശിവൻകുട്ടി ചോദിക്കുന്നു. ഗുജറാത്ത് കലാപവും ഗോത്ര സംഭവവും ഒക്കെ ഇന്ത്യൻ ചരിത്രത്തിലെ ഭാഗമാണ്. അത് ഏത് തുണി കൊണ്ട് മറച്ചാലും ഏത് കത്രിക കൊണ്ട് മുറിച്ചാലും തലമുറകൾ കാണുകയും അത് അറിയുകയും ചെയ്യും. സിനിമയുടെ ഉള്ളടക്കത്തിന്റെ പേരിൽ അഭിനേതാക്കൾക്കും സിനിമാ പ്രവർത്തകർക്കുമെതിരെ ഭീഷണി മുഴക്കുകയും സൈബർ ആക്രമണം നടത്തുകയും ചെയ്യുന്നത് മുൻചെയ്തികളെ ഭയക്കുന്നവരാണ്. തങ്ങൾക്ക് ഹിതകരമല്ലാത്തത് സെൻസർ ചെയ്യുമെന്ന ധാർഷ്ട്യം വ്യക്തമാക്കുന്നത് ഫാസിസ്റ്റ് മനോഭാവമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം ജനാധിപത്യത്തിന്റെ മൂലക്കല്ലാണ്. അത് തടയാനുള്ള ഏത് നടപടിയും എതിർക്കപ്പെടേണ്ടതാണെന്നും മന്ത്രി വി ശിവൻകുട്ടി ചൂണ്ടിക്കാട്ടി. അതിനിടെ പ്രതിഷേധം ശക്തമായതോടെ എമ്പുരാനിൽ മാറ്റങ്ങൾ വരുത്താൻ ധാരണയുമായി. സിനിമയ്ക്കെതിരായ പ്രതിഷേധം കടുത്തതോടെയാണ് നിർമ്മാതാക്കളുടെ നിർദ്ദേശപ്രകാരം മാറ്റങ്ങൾ വരുത്തുന്നത്. പതിനേഴ് ഭാഗങ്ങളിലാണ് മാറ്റം വരുത്തുന്നത്. ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യും. വില്ലൻ കഥാപാത്രത്തിന്റെ പേരും മാറ്റും. വോളണ്ടറി മോഡിഫിക്കേഷൻ വരുത്താനാണ് തീരുമാനം. തിങ്കളാഴ്ചയോടെ മാറ്റം പൂർത്തിയാകും. അതുവരെ നിലവിലെ സിനിമ പ്രദർശനം തുടരും. എന്നാൽ ഇത് റീസെൻസറിംഗ് അല്ല, മോഡിഫിക്കേഷൻ ആണെന്നാണ് വിവരം. സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂല കാരണമായി ചൂണ്ടിക്കാട്ടുന്ന ഗുജറാത്ത് കലാപ ഗുജറാത്ത് കലാപമടക്കമുള്ള വിഷയങ്ങളൊക്കെ സിനിമയിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുമ്പോൾ ആ സിനിമയ്ക്ക് അതിൻ്റെ കാതൽ, അതിൻ്റെ ആത്മാവ് നഷ്ടപ്പെടുമെന്നുള്ള വാദമുയർത്തുന്നവരും ഈ വിഷയത്തിൽ സജ്ജമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം.